ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോട് തയ്യാറാക്കാൻ പോകുന്നത് ചക്കപ്പുഴുക്കിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആ ചക്കപ്പുഴുക്കിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ചുമന്നുള്ളി, ഒരു ചുള വെളുത്തുള്ളി പൊളിച്ചത്, അര ടീസ്പൂൺ കുരുമുളക്, കാന്താരി, കാന്താരിക്ക് പകരം പച്ചമുളക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അര ടീസ്പൂൺ ചെറുജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കരിവേപ്പില, ഉപ്പ്, ഒരു മുറി തേങ്ങ ചിരകിയത്, വെളിച്ചെണ്ണ, ഒരു കപ്പ് വെള്ളം. ഈ കപ്പിന് ഒരു കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ചക്കപ്പുഴുക്കിന്റെ ഇൻഗ്രീഡിയൻസ്. ഇവിടെ കുരുമുളക് എടുത്തിരിക്കുന്നത് അധികം വിളയാത്ത ചക്കയായതുകൊണ്ടാണ് കുരുമുളക് എടുത്തിരിക്കുന്നത്. കാന്താരിക്ക് പകരം പച്ചമുളക് വേണമെങ്കിലും യൂസ് ചെയ്യാം, അത് ഓപ്ഷണലിയാണ്. ഏകദേശം ചക്ക നന്നായിട്ട് വൃത്തിയാക്കിയ ചക്കയാണ്. ചക്കയൊന്ന് ജസ്റ്റ് ഒന്ന് അരിഞ്ഞെടുത്തു. ഇതേപോലെ ചെറിയ പീസുകളായിട്ട് നന്നായിട്ട് അരിഞ്ഞെടുത്തു. അതിനുശേഷം നമ്മൾ ചതയ്ക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഒന്ന് കല്ലിലോ മിക്സിയിലോ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. ഏകദേശം ചതച്ചെടുത്തതാണ്, നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. പച്ചമുളകിന് പകരം കാന്താരിയാണ് എടുത്തിരിക്കുന്നത്, ഓപ്ഷണലാണ്, പച്ചമുളക് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതിനുശേഷം ഒരു പാത്രത്തിലോട്ട് ചക്ക അരിഞ്ഞതും നമ്മൾ ചതച്ച് വെച്ചിരുന്ന അരപ്പും ഉപ്പും ചേർത്ത് ഒരു കപ്പ് വെള്ളവും ഒഴിച്ച് ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് വെച്ചു. ഏകദേശം ആവി വന്നപ്പം ജസ്റ്റ് ഒന്ന് ആ ചക്ക നന്നായിട്ടൊന്ന് കുടഞ്ഞു വെച്ചു. ആവി നന്നായിട്ട് എല്ലാ സ്ഥലത്തും കയറി നന്നായിട്ടൊന്ന് വേവാനായിട്ട്. അതിനുശേഷം ചക്കപ്പുഴുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി, നല്ലപോലെ ഇളക്കി, നല്ലപോലെ ഇളക്കി അതിന്റെ അരപ്പും ഉപ്പും എല്ലാ സ്ഥലത്തും സ്പ്രെഡാകുന്നതിന് നന്നായിട്ട് ഇളക്കി. നമ്മുടെ ലാസ്റ്റ് അല്പം എണ്ണ ആ ചക്കപ്പുഴുക്കിലോട്ട് ചുറ്റിനും ഒഴിച്ച് നന്നായിട്ട് വീണ്ടും ഒന്നും ഇളക്കിയതാണിത്. അതിനുശേഷം ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റി. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഴുക്കാണിത്. കേരളീയരുടെ വളരെ പ്രിയപ്പെട്ട ഒരു ഭക്ഷണമാണിത്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ആദ്യമായിട്ട് ആരെങ്കിലും എന്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.